കഴിഞ്ഞ കുറേ നാളുകളായി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിനും നരേന്ദ്രമോദിയുടെ പ്രചരണത്തിനും പൊതുവെ കിട്ടുന്ന സ്വീകാര്യതയ്ക്കൊരു വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് കരുതുന്നയാളാണ് ഞാൻ. ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഡൽഹിയിൽ നടത്തിയ വളരെ വൈകാരികമായൊരു പ്രസംഗമുണ്ടായിരുന്നു. വളരെ വൈറലായൊരു പ്രസംഗമാണ്. ഇന്നിപ്പോൾ അത് നമ്മളുടെ യൂട്യൂബ് സൈറ്റുകളിലുണ്ട്. ലൈവ് ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന യൂട്യൂബ് സൈറ്റിൽ ഏകദേശം 1.5 മില്യൺ ആളുകൾ ഇതിനകം കണ്ടു കഴിഞ്ഞു. നരേന്ദ്രമോദിക്ക് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. നരേന്ദ്രമോദി 4 ദിവസം മുമ്പ് നടത്തിയ ഒരു വൈറൽ പ്രസംഗമുണ്ട്. ആ പ്രസംഗം ആകെ കണ്ടിരിക്കുന്നത് 1,14,000 ആളുകൾ മാത്രമാണ്. നരേന്ദ്രമോദി ആരായിരുന്നു? ഇന്ത്യ മുഴുവൻ ഇളക്കി മറിച്ചൊരു ഒറേറ്ററായിരുന്നു. ഇന്ത്യ മുഴുവൻ നരേന്ദ്രമോദിയുടെ പ്രസംഗം കേൾക്കാൻ കാത്തു നിന്നിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. മേരെ പ്യാർ ദേശവാസിയോ എന്ന പ്രസംഗത്തിന് ഇന്ത്യ കാതോർത്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലത്തിൽ നിന്ന് ദാ ഇപ്പോൾ തിരഞ്ഞെടുപ്പിന്റെ 5 ഘട്ടം പിന്നിടുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് 1.5 മില്യൺ യൂട്യൂബ് വ്യൂവേഴ്സും നരേന്ദ്രമോദി എന്ന ഒരുപക്ഷെ പ്രൊപ്പഗാൻഡയുടെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യുന്ന ഒരു പാർട്ടിയുടെ നേതാവിന്റെ പ്രസംഗം 1 ലക്ഷം മാത്രം ആളുകൾ കാണുകയും ചെയ്ത അവസ്ഥയിലേക്ക് എത്തി. ഇതൊരു പ്രതീകാത്മകമായിട്ടുള്ള കണക്കാണ്. ഒരു കണക്കൂടി ഞാൻ പറയാം. ഇത് ഈ നരേന്ദ്രമോദിയെ തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബ് മീഡിയ ഈ ചാനലുകൾ കേരളത്തിൽ വളരെ, ഇന്ത്യയിൽ മുഴുവൻ വൈറലായിട്ടുണ്ട്. ധ്രുവ് റാഠിയുടെ 2 വീഡിയോകൾക്ക് പൊതുസമൂഹത്തിൽ കിട്ടിയിരിക്കുന്ന സ്വീകാര്യത അത്ര ചെറുതല്ല. നരേന്ദ്രമോദിയെ പൂർണ്ണമായിട്ടും പൊളിച്ചടുക്കിയ വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നതാവട്ടെ 23 മില്യൺ ആണ്. ഇത്.